Hello, welcome to Rombus. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എക്കോളജി ആൻഡ് എൻവയോൺമെന്റ് എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. അപ്പോൾ നമ്മുടെ ബയോളജി സീരീസിലെ അടുത്ത ചാപ്റ്റർ ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത്, അതായത് നമ്മളുടെ എക്കോളജിയിലും എൻവയോൺമെന്റ് എന്ന് പറയുന്നത് അറിയാമല്ലോ, നമ്മുടെ ചുറ്റുപാട്, ഇതിൽ എന്താണ് ഉണ്ടാവുന്നത്, അത് റിലേറ്റഡ് ആയിട്ടുള്ള effects, acid rain, green house effect, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ എനർജി ഫ്ലോ, ഫുഡ് ചെയിൻ, ഇതൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വരാനുള്ള ചാൻസും അതേപോലെ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് മുന്നേ ചോദിച്ചിട്ടുള്ളത്, അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് ഫാസ്റ്റ് ആയിട്ട് പോകാമല്ലോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കേ, which of the following is a biotic component of an ecosystem? എക്കോസിസ്റ്റത്തിലെ biotic component, biotic component ആണ് ഇവിടുത്തെ കീവേഡ്. ബയോട്ടിക് കമ്പോണന്റ് എന്താണ്? രണ്ട് കമ്പോണൻസ് ആണ് എക്കോസിസ്റ്റത്തിൽ മെയിൻ ആയിട്ടുള്ളത്, ബയോട്ടിക് കമ്പോണന്റും അബയോട്ടിക് കമ്പോണന്റും. ഈ ബയോട്ടിക് കമ്പോണന്റ് എന്താണ്? ലിവിങ് തിങ്സിനെയാണ് ബയോട്ടിക്, അതായത് ജീവനുള്ള ഓർഗാനിസത്തിനെയാണ് എന്ത് പറയുന്നത്? ബയോട്ടിക് എന്ന് പറയുന്നത്. ജീവനുള്ള എല്ലാ വസ്തുക്കളെയും ബയോട്ടിക്കിനാണ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. ജീവൻ ഇല്ലാത്തതിനെയാണ് എബയോട്ടിക് കമ്പോണൻസിൽ അല്ലെങ്കിൽ നോൺ ലിവിങ് തിങ്സ് ആയിട്ട് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. മറന്നു പോകരുത്, ബയോട്ടിക് കമ്പോണൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനുള്ള വസ്തുക്കളാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഓപ്ഷൻ നോക്കിയേ, ടെമ്പറേച്ചർ ഉണ്ട്, സോയിൽ ഉണ്ട്, പ്ലാന്റ്സ് ഉണ്ട്, വാട്ടർ ഉണ്ട് അല്ലേ? അപ്പൊ ബയോട്ടിക് കമ്പോണന്റ് ആണല്ലോ സെലക്ട് ചെയ്യേണ്ടത്. ബയോട്ടിക് കമ്പോണന്റ് ഏതാണ്? അതായത് ജീവനുള്ള വസ്തു ഇതിൽ ഏതാണെന്ന് നോക്കാം. ടെമ്പറേച്ചർ ജീവനുള്ള വസ്തുവാണോ? അല്ല, നമ്മുടെ നാച്ചുറലി ഉണ്ടാവുന്നതാണ്, നോൺ ലിവിങ് ആണ്. ടെമ്പറേച്ചർ അല്ല. സോയിലും എന്താണ്? നാച്ചുറലി ഉണ്ടാവുന്നതാണ്, അതെന്തായാലും ജീവനുള്ള വസ്തുവല്ല, സോയിലല്ല. പ്ലാന്റ്സ് വാട്ടർ വരുന്നുണ്ട് അല്ലെ? വാട്ടർ ജീവനുള്ള വസ്തുവാണോ? അല്ല, നാച്ചുറലി ഉണ്ടാവുന്നതാണ് അല്ലേ? അപ്പൊ പ്ലാ വാട്ടർ അല്ല. പിന്നെ നമുക്ക് വരുന്ന ഏതാണ്? പ്ലാന്റ്സ് ആണ് അല്ലേ? പ്ലാന്റ്സ് എന്താണ്? ജീവനുള്ള വസ്തുക്കളാണല്ലോ. പ്ലാന്റ്സ് ആണല്ലോ നമുക്ക് കാർബൺ ഡൈ ഓക്സൈഡ് അകത്തേക്ക് എടുത്തിട്ട് ഓക്സിജൻ ഒക്കെ പുറത്തേക്ക് ഇടുന്ന, അവരുടെ ഫുഡ് അവർ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ലിവിങ് തിങ്സ് ആണ് എന്ത്? പ്ലാന്റ്സ്. അപ്പൊ നമ്മുടെ ആൻസർ ഏതാണ്? പ്ലാന്റ്സ് ആണ് ആൻസർ. ഫാസ്റ്റ് ആയിട്ട് നോക്കാലോ നമുക്ക് ആൻസർ. കണ്ടില്ലേ, ബയോട്ടിക് കമ്പോണൻസ് ഏതാണ്? ലിവിങ് കമ്പോണൻസിനെയാണ് ബയോട്ടിക് കമ്പോണൻസ് എന്ന് പറയുന്നത്. അതായത് പ്ലാന്റ്സ്, ആനിമൽസ്, മൈക്രോ ഓർഗാനിസംസ് എല്ലാം ഏതിൽ വരും? ജീവനുള്ള എല്ലാ വസ്തുക്കളും ബയോട്ടിക് കമ്പോണൻസിൽ പെടുന്നതാണ് കേട്ടോ. അതേപോലെ അബയോട്ടിക് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അബയോട്ടിക് ഇതിൻ്റെ അകത്തൊക്കെയാണ്, അതായത് നോൺ ലിവിങ് തിങ്സ് എല്ലാം ഏതിൽ പെടും? അബയോട്ടിക്കിൽ പെടും. അതായത് നമ്മുടെ എയർ, ടെമ്പറേച്ചർ, വാട്ടർ, സോയിൽ, ഇതെല്ലാം ഏതാണ്? അബയോട്ടിക് ആണ്. മനസ്സിലായല്ലോ ഡിഫറൻസ്? ജീവനുള്ളതും ജീവനില്ലാത്ത കമ്പോണൻസും, ഇതിന് രണ്ടിനാണ് അബയോട്ടിക്കും ബയോട്ടിക്കും അബയോട്ടിക്കും ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
Which of the following ecosystem has the highest biodiversity? അല്ലെ? ഹയസ്റ്റ് ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? അതായത് ഈ പറഞ്ഞ കൂട്ടത്തിൽ ഏ എവിടെയാണ് എല്ലാ സാഹചര്യങ്ങളും എല്ലാം ഓക്കെ ആയിട്ട് കുറെ ഓർഗാനിസംസ് ജീവിക്കുന്ന താമസിക്കുന്ന സ്ഥലം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാലോ. ഡെസേർട്ട് ഉണ്ട്, ടുൻഡ്ര ഉണ്ട്, റെയിൻ ഫോറസ്റ്റ് ഉണ്ട്, ഗ്രാസ് ലാൻഡ് ഉണ്ട് അല്ലെ? ഡെസേർട്ട് നോക്കുമ്പോഴത്തേന് നോക്കിയേ, അതായത് മരുഭൂമിയാണ് അല്ലെ? നമുക്കറിയാം, തിങ്ക് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതായത് എന്താ അവിടെ ഒട്ടകം, പിന്നെ എന്താണ് കാറ്റസ് പ്ലാന്റ്, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാം. അങ്ങ് കൂടുതൽ വെജിറ്റേഷൻസ് ഉള്ള ഏരിയ അല്ല എന്ന് നമുക്കറിയാം. അവിടെ എന്താണ് മരുഭൂമി ആയതുകൊണ്ട് അത്രയും കാര്യങ്ങൾ കുറവാണ്. അതുകൊണ്ട് അവിടെ എന്താണ് കുറെ ഓർഗാനിസംസ് കാണാൻ ചാൻസ് ഇല്ല. ക്യാൻസൽ ചെയ്യാൻ പറ്റും ഈ ആൻസർ. അടുത്തത് ടുൻഡ്ര റീജിയനിലേക്ക് പോകുമ്പോൾ കോൾഡ് റീജിയൺ എന്നറിയപ്പെടുന്നതാണ് ഈ tundra region. Arctic Arctic region, Antarctica region ഇല്ലേ, നമ്മുടെ പോളാർ ബിയർ അങ്ങനെയുള്ള ഇതൊക്കെ കാണുന്നതാണ് ഈ ഒരു ടുൻഡ്ര റീജിയൻ. അപ്പൊ അവിടെ എന്താണ് കുറെ ഫ്രോസൺ ആയിട്ടുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് അവിടെയും കൂടുതൽ എന്താണ് ഈ ആൾക്കാർ ജീവിക്കാനുള്ള, ആനിമൽസ് ആണെങ്കിലും ബേർഡ്സ് ആണെങ്കിലും ഒന്നും കൂടുതൽ ജീവിക്കാനുള്ള ചാൻസ് ഇല്ല, മരങ്ങളൊന്നും വളരാനുള്ള ചാൻസ് ഇല്ല. സോ ആരെ കട്ട് ചെയ്യാം? ടുൻഡ്ര റീജിയൻ കട്ട് ചെയ്യാം. പിന്നെ ഗ്രാസ് ലാൻഡും നമ്മുടെ റെയിൻ ഫോറസ്റ്റും വരുന്നുണ്ട് അല്ലെ? ഗ്രാസ് ലാൻഡിലാണ് കൂടുതലായിട്ട് ഗ്രാസസ് ആണ് കാണുന്നത്. അവിടെയും വലിയ മരങ്ങളൊന്നുമില്ല. ടെമ്പറേച്ചർ കൂടുതലായതിനെ കൊണ്ട് അങ്ങനെ എന്താണ് ഗ്രാസസ് ആണ് കൂടുതലായിട്ട് കാണാറുള്ളത്. അവിടെയും ഭയങ്കരമായിട്ട് ഓർഗാനിസംസ് ഒന്നും വിത്ത്സ്റ്റാൻഡ് ചെയ്യാറില്ല. അതിനെ കൊണ്ട് ആ ഓപ്ഷനും നമുക്ക് നൈസായിട്ട് ക്യാൻസൽ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ വരുന്ന ആരാണ്? റെയിൻ ഫോറസ്റ്റ് ആണ്. റെയിൻ ഫോറസ്റ്റിലാണ് കറക്റ്റ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ്, അവര് വാം ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആഡിക്വേറ്റ് നമുക്ക് വേണ്ടുന്ന മഴ, റെയിൻഫോൾ കിട്ടുന്നുണ്ട്. അതിനെ കൊണ്ട് എന്താണ് അവിടെ എല്ലാ സാഹചര്യങ്ങളും കണ്ടീഷൻസും ഓക്കെ ആയതിനെ കൊണ്ട് അവിടെ കൂടുതൽ ഓർഗാനിസംസ് സർവൈവ് ചെയ്യുന്നുണ്ട് അവിടെ ജീവിക്കുന്നതിനെ കൊണ്ട്. അതായത് മാമൽസ് ഉണ്ട്, അനിമൽസ് ഉണ്ട്, ബേർഡ്സ് ഉണ്ട്, ട്രീസ് ഉണ്ട്, എല്ലാ ഐറ്റംസും അവിടെ കാണാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മുടെ ആൻസർ ആരാണ്? നമ്മളുടെ റെയിൻ ഫോറസ്റ്റ് ആണ് കേട്ടോ. നോക്കിക്കേ, ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ് ആണ് ഗ്രേറ്റസ്റ്റ് ബയോഡൈവേഴ്സിറ്റി ഉള്ളത്. ഏറ്റവും കൂടുതൽ ബയോഡൈ അതായത് ഏറ്റവും കൂടുതൽ ഓർഗാനിസംസ് ജീവിക്കുന്ന എവിടെയാണ്? നമ്മുടെ ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റിലാണ്. അവിടെ എന്തുകൊണ്ടാണ്? വാം ക്ലൈമറ്റ് ആണ്, ഹൈ റെയിൻഫാളും കിട്ടുന്നുണ്ട് അല്ലെ? അതിനെ കൊണ്ട് ഓർഗാനിസത്തിന് അവിടെ വളരാനുള്ള സാഹചര്യങ്ങളെല്ലാം ക്രിയേറ്റ് ആവുന്നുണ്ട്. അവിടെയാണ് കൂടുതൽ ബയോഡൈവേഴ്സിറ്റി ഉള്ളത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? Place which where an organism lives is called its. Organisms ജീവിക്കുന്ന ആ ഒരു ഇടത്തിന് എന്താണ് പറയുക? ഹാബിറ്ററ്റ് എന്നാണോ, നൈക്ക് എന്നാണോ, ബയോം എന്നാണോ, ടെറിട്ടറി എന്നാണോ? നമുക്ക് നോക്കാം. ടെറിട്ടറി ആണോ? ടെറിട്ടറി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രത്യ ഒരു ഒരു സ്പെസിഫിക് ഒരു ഏരിയ ആണ് ടെറിട്ടറി എന്ന് പറയുന്നത് അല്ലേ? അതായത് നമ്മളെ ടൈഗർ ഒക്കെ ഇല്ലേ, ടൈഗർ ഒക്കെ ടെറിട്ടറി മാർക്ക് ചെയ്യാറുണ്ട്. എന്താണ് ഈ ടെറിട്ടറി മാർക്കിംഗ് എന്ന് പറയുന്നത്? അതായത് അവരുടെ ഏരിയ ആണെന്നുള്ളത് കാ മറ്റുള്ള ആനിമൽസിന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യാറുണ്ട്? ട്രീസിലും പ്ലാന്റ്സിലും ഒക്കെ അല്ലെങ്കിൽ എന്താ ഈ മരത്തിന്റെ ആ താഴ്ഭാഗത്തൊക്കെ ഇല്ലേ യൂറിനേറ്റ് ചെയ്ത് വെക്കും. യൂറിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ അതിൽ ആ യൂറിൻ്റെ സ്മെല്ലും അതേപോലെ ഇവര് ഒരു സ്പ്രേ പോലത്തെ ഒരു സെന്റ് പോലത്തെ ഒരു ഗ്ലാൻഡ് ഇവരുടെ ബോഡിയിലുണ്ട്. ആ ഗ്ലാൻഡ് വഴി ഒരു സ്പെഷ്യൽ ഒരു സ്മെല്ല് ആ യൂറിനിൽ വരുന്നുണ്ട്. സ്പ്രേയിങ് യൂറിൻ എന്നാ പറയുന്നത്. ആ യൂറിൻ അവിടെ വീഴുമ്പോൾ ആ ഒരു മണം ടൈഗർ ആ ഒരു ഏരിയയിലുണ്ടെന്ന് ബാക്കിയുള്ള ആനിമൽസിന് മനസ്സിലാക്കാൻ പറ്റും ആ സ്മെല്ല് വഴി. അതേപോലെ തന്നെ ട്രീസിലൊക്കെ അതിന്റെ നഖം കൊണ്ടില്ലേ സ്ക്രാച്ചസ് വീഴ്ത്തും, ഒരവ് വരുത്തി വെക്കും. അതും ടൈഗർ ഉണ്ടെന്നുള്ള ആ ടെറിട്ടറി അവർ മാർക്ക് ചെയ്യുന്നതാണ്. അങ്ങനെ പല രീതിയിൽ ഇങ്ങനെ ഓരോ ആനിമൽസും ടെറിട്ടറി മാർക്ക് ചെയ്യാറുണ്ട്. അപ്പൊ അതേ അതാണ് ടെറിട്ടറി എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും അവിടെ കൂടുതൽ, അതായത് എന്താണ് ഓർഗാനിസം ലീവ് ചെയ്യുന്ന സ്ഥലമാണെങ്കിലും എന്താണ് മൊത്തത്തിൽ അതിനെ പറയുന്നത് ടെറിട്ടറി എന്നല്ല, ഒരു ഭാഗം ഏരിയക്ക് മാത്രം, ഒരു സ്പെഷ്യൽ ഏരിയക്ക് മാത്രമാണ് ടെറിട്ടറി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സെലക്ടഡ് ഏരിയ എന്ന് പറയാം. അപ്പൊ ടെറിട്ടറി അല്ലെന്ന് ഉറപ്പിക്കാം. പിന്നെ വരുന്ന എന്താണ്? ബയോം. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഈ ഗ്രാസ് ലാൻഡ്, ഡെസേർട്ട്, അതേപോലെ തന്നെ റെയിൻ ഫോറസ്റ്റ്, ടുണ്ട്ര റീജിയൻ, ഇതൊക്കെയാണ് ബയോം. അതായത് ഒരു സ്പെഷ്യലൈസ്ഡ് റീജിയൻ, അവിടെ ക്ലൈ ഒരു ക്ലൈമറ്റ് കാണും, ടെമ്പറേച്ചർ കാണും, ഇതിനെയാണ് ബയോം എന്ന് പറയുന്നത്. അപ്പൊ അതും അല്ലെന്ന് നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റും. നൈക്ക് എന്താണ്? നൈക്ക് നൈക്ക് എന്ന് പറഞ്ഞാൽ റോൾ ഓഫ് ഓർഗാനിസം അല്ലെങ്കിൽ job ഓഫ് ഓർഗാനിസം. നമുക്ക് ഓരോ നമ്മളുടെ എന്താ ചുറ്റുപാടുള്ള ഓരോ ഓർഗാനിസം, ഓരോ ജീവികൾക്കും എന്താണ് ഓരോ ഡ്യൂട്ടീസ് ഉണ്ടല്ലേ. ഇപ്പം നമ്മൾക്ക് എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ എന്താണ് തേനീച്ച, തേനീച്ചകളുടെ മെയിൻ ആയിട്ടുള്ള job എന്താ? തേൻ അവർ സ്വരുക്കൂട്ടുന്നുണ്ട് അല്ലേ. അത് കൂടാതെ തന്നെ നമ്മളുടെ പരാഗണത്തിന്, പോളിനേഷന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഉണ്ടല്ലോ. അപ്പൊ ആ ഓരോ ഡ്യൂട്ടിയാണ് എന്ത് പറയുന്നത്? നൈക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇതും അല്ലെന്ന് നമുക്ക് ക്യാൻസൽ ചെയ്യാം. പിന്നെ ആൻസർ ഏതാണ്? ഹാബിറ്റാറ്റ് ആണ് അല്ലേ. ഹാബിറ്റാറ്റ് ആണ് നമ്മുടെ ആൻസർ വരുന്നത്. ഹാബിറ്റാറ്റിനെയാണ് എന്ത് പറയുന്നത്? നമ്മുടെ ഇതെല്ലാം അടങ്ങുന്നതാണ് എന്ത്? നമ്മുടെ ഹാബിറ്റാറ്റ്. അവിടെയാണ് എന്ത് നമ്മളുടെ എന്തൊക്കെ നമ്മുടെ ലിവിങ് ഓർഗാനിസംസും നോൺ ലിവിങ് ഓർഗാനിസംസും എല്ലാം കൂടെ കൂടി ചേരുന്നതാണ് ഹാബിറ്റാറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ആൻസർ. നമുക്ക് നോക്കാലോ. കണ്ടോ, habitat is the natural environment. നമ്മളുടെ ചുറ്റുപാട്, നമ്മൾ നാച്ചുറൽ ആയിട്ടുണ്ടാവുന്ന ആ എൻവയോൺമെന്റിനാണ് എന്ത്? ഹാബിറ്റാറ്റ് എന്ന് പറയുന്ന. അവിടെയാണ് ഓർഗാനിസം ജീവിക്കുന്നതും വളരുന്നതും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കേ. Which gas is responsible for the green house effect? Green house effect ഉണ്ടാവാൻ ഉള്ള ചാ എന്താ ഏത് ഗ്യാസ് ആണ് കേട്ടോ, ഏത് ഗ്യാസ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നൈട്രജൻ ആണോ, ഓക്സിജൻ ആണോ, കാർബൺ ഡൈ ഓക്സൈഡ് ആണോ, ഹൈഡ്രജൻ ആണോ? ഇത് നമ്മൾ ഗ്രീൻ ഹൗസ് എഫക്ട് അല്ലെങ്കിൽ ഗ്ലോബൽ വാർമിംഗ് ഒക്കെ പഠിക്കുന്ന സമയത്ത് പഠിച്ചിട്ടുള്ള, അതായത് ഏതൊക്കെയാണ് നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡും പിന്നെ മീഥൈനും മീഥൈനും ആണ് നമ്മുടെ ഏത് ഗ്യാസ് എന്നറിയപ്പെടുന്നത്. നമ്മുടെ നൈട്രസ് ഓക്സൈഡ് ഒക്കെ ഉണ്ട്, ഓസോൺ ഒക്കെ ഉണ്ട്. മെയിൻ ആയിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് മീഥൈനും ആണ് ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്ന് അറിയപ്പെടുന്നത്. ഇവരെന്ത് ചെയ്യും? നമ്മളുടെ എർത്തില്ലേ, എർത്തിന് ചുറ്റും ഒരു ബ്ലാങ്കറ്റ് പോലെയാണ് അതായത് ആക്ട് ചെയ്യുന്നത്, ഒരു പ്രൊട്ടക്ഷൻ പോലെ. അപ്പൊ ഈ ബ്ലാങ്കറ്റ് പോലെ ആക്ട് ചെയ്യുന്ന സമയത്ത് എന്താണ്, ഈ കാർബൺ ഡൈ ഓക്സൈഡ് മീഥൈനും വാട്ടർ വേപ്പറും കൂടി ചേർന്നിട്ട് സൺലൈറ്റിന്റെ, അതായത് സൺലൈറ്റ് ഉണ്ടല്ലോ, നമ്മുടെ സൺലൈറ്റിന്റെ റേഡിയേഷൻ ഒരു എന്താ എർത്തിൽ നിന്ന് ഡയറക്റ്റ് വന്ന് അടിക്കാതെ, എർത്തിലേക്ക് ഡയറക്റ്റ് വന്ന് അടിക്കാതെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ബ്ലാങ്കറ്റ് പോലെ, അതായത് നമ്മുടെ എർത്തിന്റെ ടെമ്പറേച്ചർ കറക്റ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും ഈ ഗ്യാസസ്. അപ്പൊ ഇതിന്റെ അളവിന് കൂടുതൽ ഉണ്ടാവുമ്പോഴാണ് എന്തുണ്ടാവുന്നത്, ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്ന ഒരു ഇത് എഫക്റ്റ് ഉണ്ടാവുന്നത് നമ്മളുടെ ഭൂമിയിൽ. അതായത് എന്താണ്, ഈ ഒരു കാർബൺ ഡൈ ഓക്സൈഡ് മീഥൈനും ഒക്കെ കൂടുന്ന സമയത്ത് എർത്തിന്റെ ടെമ്പറേച്ചർ എന്താവും, റൈസ് ആവും. ആ സമയത്ത് ഗ്ലോബൽ വാർമിംഗ് ഉണ്ടാവും. അപ്പൊ ഇതിൻ്റെ അകത്ത് ആൻസർ ഏതാണെന്ന് നമുക്ക് ഡയറക്റ്റ്ലി കണ്ടുപിടിക്കാം. കാർബൺ ഡൈ ഓക്സൈഡ് ആണ് നമ്മളുടെ ഗ്രീൻ ഹൗസ് ഗ്യാസ് എന്ന് അറിയപ്പെടുന്നത്. കാർബൺ ഡൈ ഓക്സൈഡ് മീഥൈൻ വരുന്നുണ്ട്, നൈട്രസ് ഓക്സൈഡ് വരുന്നുണ്ട്, ഓസോൺ വരുന്നുണ്ട്. ചില സമയത്ത് ഇതെല്ലാം ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് ഇതിൽ നിന്ന് എന്താ ഗ്രീൻ ഹൗസ് ഗ്യാസ് അല്ലാത്തതിനെ എലിമിനേറ്റ് ചെയ്യാൻ പറയും കേട്ടോ. അതായത് ചിലപ്പോൾ എന്താ ഓപ്ഷൻസിൽ കൊടുക്കുന്നത് നൈട്രസ് ഓക്സൈഡും ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും മീഥൈനും ആയിരിക്കും. അപ്പൊ എന്തിനെ എലിമിനേറ്റ് ചെയ്യും? ഓക്സിജനെ എലിമിനേറ്റ് ചെയ്യണം. കാരണം ഓക്സിജൻ ആണ് ആൻസർ വരുന്നത്. ഓക്സിജൻ എന്താണ്? ഗ്രീൻ ഹൗസ് ഗ്യാസ് അല്ല. അപ്പം അങ്ങനെ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ അങ്ങനെ സെലക്ട് ചെയ്യുക കേട്ടോ. കാരണം ക്വസ്റ്റ്യൻ തിരിച്ചും മറിച്ചും വരാം. ഇപ്പൊ ഇവിടെ ചോദിച്ചിരിക്കുന്ന ഡയറക്റ്റ് ഗ്രീൻ ഹൗസ് ഏതാ ഗ്യാസ് ഏതാന്ന് ചോദിച്ചിട്ടുണ്ട്. അല്ലേ ചില സമയത്ത് എന്ത് ചോദിക്കാം, ഗ്രീൻ ഹൗസ് ഗ്യാസ് അല്ലാത്തത് ഏതാന്ന് ചോദിക്കാനും ചാൻസ് ഉണ്ട്. അല്ലാത്തത് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്സിജൻ സെലക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് അറിഞ്ഞിരിക്കണം കാർബൺ ഡൈ ഓക്സൈഡും മീഥൈനും പിന്നെ നമ്മളുടെ എന്താ നൈട്രസ് ഓക്സൈഡ് ഓസോണും ഒക്കെ ഏതിൽ വരും, ഗ്രീൻ ഹൗസ് ഗ്യാസസിൽ വരുന്നതാണ് കേട്ടോ. മെയിൻ ആയിട്ട് ഇവർ രണ്ടുപേരുമാണ്. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യമാണ്. പിന്നെന്താണ് അടുത്ത question, which of the following is a renewable resource? എന്താണ് റിന്യൂവബിൾ റിസോഴ്സ്? റിന്യൂവബിൾ റിസോഴ്സ് എന്ന് പറയുന്നത് എന്താണ്? നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് താഴെ പറയുന്നതിൽ പുനർ ഉപയോഗിക്കാവുന്നത്, അതായത് വീണ്ടും വീണ്ടും നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്നത്, ഇത് തീർന്നു പോകത്തില്ല, ഒരിക്കലും തീർന്നു പോകത്തില്ല. അതിനെക്കൊണ്ട് ഉപയോഗിച്ചാലും നമുക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്നതിനെയാണ് റിന്യൂവബിൾ റിസോഴ്സ്. രണ്ട് റിസോഴ്സ് ഉണ്ട്, റിന്യൂവബിളും ഉണ്ട്, നോൺ റിന്യൂവബിളും ഉണ്ട്. നോൺ റിന്യൂവബിൾ അപ്പൊ എന്തായിരിക്കും? ഒബ്വിയസ്ലി ഓപ്പോസിറ്റ് ആയിരിക്കും അല്ലെ. അതായത് നമുക്ക് ഒരു വട്ടം യൂസ് ചെയ്ത് അത് തീർന്നു പോയി കഴിഞ്ഞാൽ തീർന്നു പോയതാണ്, പിന്നെ നമുക്കത് കിട്ടില്ല. കാരണം കുറേ വർഷങ്ങൾക്ക് ശേഷം അത് വർഷങ്ങൾ എടുക്കും അത് ഉണ്ടായി വരാൻ വേണ്ടിയിട്ട്. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെട്രോളൊക്കെ ഇല്ലേ, പെട്രോൾ നമ്മുടെ ഗോൾഡൊക്കെ, ഇതൊക്കെ കുറേ നാൾ യൂസ് ചെയ്ത് അതിൻ്റെ ഇത് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഉണ്ടായി വരാൻ എന്തെടുക്കും? കുറേ നാളെടുക്കും. അപ്പം അങ്ങനെയുള്ളതാണ് നോൺ റിന്യൂവബിൾ. റിന്യൂവബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അത് നാച്ചുറലി എന്താ യൂസ് ചെയ്ത് യൂസ് ചെയ്യുന്നതനുസരിച്ച് കിട്ടിക്കൊണ്ടേ ഇരിക്കുന്ന ഐറ്റമാണ് ഈ റിന്യൂവബിൾ റിസോഴ്സ്. അതായത് തീർന്നു പോകുന്നില്ല. അപ്പൊ അങ്ങനത്തെ ഉള്ളത് ഏതാണ് ഇതില് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്നത്? കോളാണോ, പെട്രോളാണോ, സോളാർ എനർജി ആണോ, നാച്ചുറൽ ഗ്യാസ് ആണോ? കോള് കോളല്ല, നമുക്കറിയാം അത് നോൺ റിന്യൂവബിൾ റിസോഴ്സ് ആണ്. ക്യാൻസൽ ചെയ്തോ, നമുക്ക് കോള് തീർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഉണ്ടായി വരാൻ കുറേ നാളെടുക്കും. പെട്രോളിയം, പെട്രോള് തീർന്നു പോയി കഴിഞ്ഞാൽ തീർന്നു പോയതാണ്, നോൺ റിന്യൂവബിൾ റിസോഴ്സ് ആണ്, ക്യാൻസൽ ചെയ്യാം. സോളാർ എനർജിയും നാച്ചുറൽ ഗ്യാസ്. നാച്ചുറൽ ഗ്യാസ് എന്താണ്? തീർന്നു പോയാൽ തീർന്നു പോയതാണ്, മില്യൺസ് ഓഫ് ഇയേഴ്സ് എടുക്കും ഡെവലപ്പായി വരാൻ, അതുകൊണ്ട് അതും ക്യാൻസൽ ചെയ്തു. ലാസ്റ്റ് വരുന്ന ഏതാണ്? Solar energy. Solar energy ആണ് കറക്റ്റ് ആൻസർ. കാരണം എന്താണ്? സോളാർ സണ്ണിന്റെ ലൈറ്റ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ ഡെയിലി. അപ്പൊ അതെന്താ, അത് യൂസ് ചെയ്ത് നമുക്ക് പല പല കാര്യങ്ങൾ ചെയ്യാം അല്ലേ? ഇപ്പൊ സോളാർ പാനലൊക്കെ യൂസ് ചെയ്ത് കറണ്ടൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ സോളാർ എനർജി ആണ് റിന്യൂവബിൾ റിസോഴ്സ്, അതായത് വീണ്ടും വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് സോളാർ എനർജി. ഇത് കൂടാതെ നമുക്ക് ഏതൊക്കെയാ? ടൈഡൽ എനർജി ഉണ്ടല്ലേ? ടൈഡൽ എനർജി ഏതാണ്? നമ്മളുടെ ഓഷ്യൻസിലൊക്കെ ടൈഡ്സ്, തിരമാല ഉണ്ടാക്കത്തില്ലേ, തിരമാലകളിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ ഏതാണ്? നമ്മുടെ വിൻഡ് എനർജി ഉണ്ടല്ലേ, വിൻഡ് മില്ല് വഴി നമ്മൾ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ വിൻഡ് എനർജി ഉണ്ട്. അതൊക്കെ ഓർത്ത് വെച്ചിരിക്കുക കേട്ടോ. ഓപ്ഷൻസ് ചിലപ്പോൾ സോളാർ എനർജി മാറ്റിയിട്ട് അവർ ടൈഡൽ എനർജി ഇടാൻ ചാൻസ് ഉണ്ട്. അപ്പം കൺഫ്യൂഷൻ അടിക്കരുത്, അത് റിന്യൂവബിൾ ആണോ നോൺ റിന്യൂവബിൾ ആണോ എന്ന് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. റിന്യൂവബിളിൻ്റെ അകത്ത് ഏതൊക്കെ വരുന്നുണ്ട്? നമ്മുടെ solar energy, wind energy, tidal energy ഒക്കെ വരുന്നുണ്ട് കേട്ടോ. The term ecosystem was coined by. Ecosystem ecosystem എന്നുള്ള ടേം ആരാണ് കോയിൻ ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. Charles Darwin, A J Tansley, Ernst Haeckel, Linnaeus. ഇത്രയും പേരുടെ പേരാണ് തന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം. ചാൾസ് ഡാർവിൻ നമുക്കറിയാം നാച്ചുറൽ സെലക്ഷൻ ഇവല്യൂഷന്റെ ചാപ്റ്ററിലുള്ളതാണ്, അതുകൊണ്ട് ക്യാൻസൽ ചെയ്യാൻ പറ്റും. ഇവിടെ ചോദിച്ചിട്ടുണ്ടല്ലോ എക്കോസിസ്റ്റം എന്നുള്ളത്, ആ എക്കോസിസ്റ്റം എന്നുള്ള കീ പോയിന്റ് വെച്ച് നമുക്ക് ക്യാൻസൽ ചെയ്യാം. ലിനേയസ് ഏതാണ്? നമ്മളുടെ ബൈനോമിയൽ നോമൻക്ലേച്ചർ സിസ്റ്റം ഇല്ലേ, നെയിമിംഗ് സിസ്റ്റം, അത് ഡെവലപ്പ് ചെയ്ത ആളാണ് കാൾ ലിനേയസ്, ക്യാൻസൽ ചെയ്തു. പിന്നെ വരുന്ന ഏണസ്റ്റ് ഹക്കയിലും എ ജി ടാൻസ്ലി, ഇവർ രണ്ടുപേരും ഇത് അതായത് അടുത്തടുത്തിരുന്ന് നമുക്ക് കൺഫ്യൂഷൻ വരുന്ന രണ്ട് വേർഡ് കോയിൻ ചെയ്ത ആൾക്കാരാണ്. അതുകൊണ്ട് ഇവരുടെ രണ്ടുപേരുടെയും പേര് നമുക്ക് തിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ഏണസ്റ്റ് ഹക്കയിൽ ആരുടെ എന്താ പേരാണ് കോയിൻ ചെയ്തതെന്ന് അറിയാവോ? എക്കോളജി. എക്കോളജി എന്നുള്ള ടേം കോയിൻ ചെയ്തത് ഏണസ്റ്റ് ഹക്കയിലാണ്. അപ്പൊ നമ്മുടെ ആൻസർ ഒബ്വിയസ്ലി എങ്ങോട്ടേക്ക് പോകും? എ ജി ടാൻസ്ലിയിലേക്ക് പോകും കേട്ടോ. എ ജി ടാൻസ്ലി ആണ് കറക്റ്റ് ആൻസർ. അത് എക്കോസിസ്റ്റം ടേം ചെയ്ത് ആ ടേം ആരാണ് കോയിൻ ചെയ്തത്? എ ജി ടാൻസ്ലി ആണ് കേട്ടോ, മറന്നു പോകരുത്. എക്കോളജി ടേം ചെയ്ത് ഏണസ്റ്റ് ഹക്കയിലാണ് കേട്ടോ.
പറഞ്ഞു നയൻറ്റി ഈ ഡേറ്റും കൂടി ഓർത്ത് വെച്ചിരിക്കുക, നയൻറ്റീൻ തേർട്ടി ഫൈവിലാണെന്നുള്ളതും കൂടി മൈൻഡിൽ വെച്ചേക്കുക കേട്ടോ. Ozone layer protects the earth from. Ozone layer, ozone പാളി എന്നൊക്കെ കേട്ടില്ലേ? എർത്തിന് ചുറ്റും ഒരു വലയം ഫോം ചെയ്തിട്ടുണ്ട് ഓസോൺ പാളി. അപ്പൊ ഈ ഓസോൺ പാളി ഏ എർത്തിനെ എന്തിൽ നിന്നാണ് പ്രൊട്ടക്ട് ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇൻഫ്രാറെഡ് റേസ് ആണോ, അൾട്രാ വയലറ്റ് റേസ് ആണോ, വിസിബിൾ റേസ് ആണോ, റേഡിയോ വേവ്സ് ആണോ? അപ്പൊ ഈ ഓസോൺ പാളി എന്ത് എന്താണ് ഒരു പ്രൊട്ടക്ഷൻ പോലെ ആക്ട് ചെയ്യുന്നതാണ്. അതായത് സണ്ണിന്റെ സൂര്യപ്രകാശം എന്താണ് ഡയറക്റ്റ് ആയിട്ട് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ഈ ഓസോൺ പാളികൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അത് ഡയറക്റ്റ് ആയിട്ട് അടിക്കുമ്പോൾ നമുക്ക് ഒരുമാതിരി ഹാർംഫുൾ എഫക്ട്സുകൾ ഉണ്ടാവും. അപ്പൊ ഈ നമ്മൾ അത് തടയാൻ വേണ്ടിയിട്ട് അപ്പൊ സൂര്യന്റെ പ്രകാശം ഏതിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും? ഇൻഫ്രാറെഡ് റേസ് ആണോ? അല്ല, അത് ക്യാൻസൽ ചെയ്തു. വിസിബിൾ റേസ് ആണോ? അല്ല. റേഡിയോ വേവ്സ് ആണോ? അല്ല. Ultra violet U V rays ആണ് സണ്ണിൽ നിന്നുണ്ടാവുന്ന റേസ്. അപ്പൊ അൾട്രാ വയലറ്റ് റേസിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാനാണ് എന്ത് നമ്മളുടെ ഓസോൺ ലെയർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് എർത്തിന്. അപ്പൊ ആൻസർ അൾട്രാ വയലറ്റ് റേസ് ആണേ. കണ്ടോ, the ozone layer absorbs harmful harmful ആയിട്ടുള്ള അൾട്രാ വയലറ്റ് റേസിനെ എന്ത് ചെയ്യും? അത് അബ്സോർബ് ചെയ്തിട്ട് നമ്മളുടെ ലിവിങ് ഓർഗാനിസം, ജീവിക്കുന്ന എല്ലാ ഓർഗാനിസത്തിനെയും അതിൽ നിന്നും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആരാണ്? ഓസോൺ പാളികളാണ് കേട്ടോ, ഓർത്ത് വെച്ചിരിക്കുക. അടുത്ത നോക്കിയേ, which one of the following is a non biodegradable pollutant. നേരത്തെ നമ്മൾ റിന്യൂവബിൾ നോൺ റിന്യൂവബിൾ പറഞ്ഞ പോലെ ഇതിലും രണ്ടെണ്ണം ഉണ്ട്, ബയോഡിഗ്രേഡബിളും നോൺ ബയോഡിഗ്രേഡബിൾ. അതായത് ബയോഡിഗ്രേഡബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ മണ്ണിൽ യൂസ് കഴിഞ്ഞിട്ട് നമ്മൾ കളയുന്ന സമയത്ത് മണ്ണിൽ അത് അലിഞ്ഞു ചേർന്ന് അതങ്ങ് എന്താ അലിഞ്ഞു ചേർന്ന് പോയിക്കോളും. അങ്ങനെയുള്ളതാണ് ബയോഡിഗ്രേഡബിൾ, നമ്മുടെ മണ്ണിൽ അലിഞ്ഞു ചേർന്ന് പോകുന്ന വസ്തുക്കൾ. നോൺ ബയോഡിഗ്രേഡബിൾ എന്ന് പറഞ്ഞാൽ ഇത് കിടന്നു കഴിഞ്ഞാൽ എന്താണ്, ഇത് ഒരിക്കലും മണ്ണിൽ അലിഞ്ഞു ചേരത്തില്ല, ഇങ്ങനെ കിടക്കും. അങ്ങനെ നമുക്ക് എന്തുണ്ടാവും? പൊല്യൂഷൻസ് കാര്യങ്ങൾ ഉണ്ടാവും. നമുക്ക് എർത്തിന് അത്ര നല്ലതല്ല അതവിടെ കിടക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള നോൺ ബയോഡിഗ്രേഡബിൾ ഇതിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Paper, plastic, food waste, cotton cloth. Okay, paper മണ്ണിലിട്ടെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. മണ്ണിലിട്ട് അത് എന്തായാലും കുറച്ച് ദിവസം വെള്ളമൊക്കെ നനഞ്ഞ് കുറെ നാൾ കിടക്കുമ്പോൾ അത് അലിഞ്ഞു ചേർന്ന് പോവും. അതുകൊണ്ട് പേപ്പർ അല്ല. ഫുഡ് വേസ്റ്റ് വരുന്നുണ്ട്, കോട്ടൺ ക്ലോത്ത്, പ്ലാസ്റ്റിക്. കോട്ടൺ ക്ലോത്തും അതേ കണക്ക് തന്നെ കുറേ നാൾ കിടന്നു കഴിയുമ്പോൾ അത് മണ്ണിൽ അലിഞ്ഞു ചേരും. കോട്ടൺ ക്ലോത്ത് അതായത് നമ്മൾ അതായത് ഒരാളെ മരിച്ച് കുഴിച്ചിട്ട് കഴിയുമ്പോൾ ആ ഡ്രസ്സ് അതേപോലെ കിടക്കുക കുഴിയിൽ കുറെ വർഷങ്ങൾക്ക്, ഇല്ല, അസ്ഥി മാത്രമല്ലേ അവിടെ ചിലപ്പോൾ ബാക്കി കാണും. ആ അപ്പൊ ആ ഡ്രസ്സുകളൊക്കെ എന്ത് ചെയ്യും? ഈ ബാക്ടീരിയ ഫംഗസ് എല്ലാം കഴിച്ചോളും അല്ലേ. അപ്പൊ ആ കോട്ടൺ ക്ലോത്തും അലിഞ്ഞു ചേരാൻ ചാൻസ് ഉള്ളതാണ്. ഫുഡ് വേസ്റ്റ്, നമ്മളുടെ ഫുഡ് വേസ്റ്റ് നമ്മൾ കൊണ്ടുവന്ന് കളഞ്ഞു കഴിഞ്ഞാൽ അത് വളക്കൂറായിട്ട് മാറത്തേ ഉള്ളല്ലോ അവിടെ കിടന്ന്, അതുമല്ല. പിന്നെന്താണ്? പ്ലാസ്റ്റിക് അല്ലേ. പ്ലാസ്റ്റിക് നമ്മൾ അവിടെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടക്കും. അതെന്താണ്? നോൺ ബയോഡിഗ്രേഡബിൾ സബ്സ്റ്റൻസ് ആണ്. അതുകൊണ്ട് ഇവിടുത്തെ ആൻസർ ഏതാണ്? പ്ലാസ്റ്റിക് ആണ്. മറന്നു പോകരുത്, പ്ലാസ്റ്റിക് ആണ് ഇവിടുത്തെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
Energy flow in an ecosystem. Energy flow എന്താണ്? നമ്മളെ എക്കോസിസ്റ്റത്തിൽ ഒരു എനർജി ഫ്ലോ ഉണ്ട് അല്ലേ? അതായത് സൂര്യനിൽ നിന്നും പ്രകാശം കിട്ടുന്നു. ഇത് ആരെടുക്കും? പ്രൊഡ്യൂസേഴ്സ് എടുക്കും. പ്രൊഡ്യൂസേഴ്സിൽ നിന്ന് അവരെ ആര് കണക്ട് ചെയ്യും? കൺസ്യൂമേഴ്സ്. കൺസ്യൂമേഴ്സിൽ നിന്നും ലാസ്റ്റ് ഡീകമ്പോസ്. അപ്പം ഇതാണ് എന്ത്? Energy flow. സൂര്യന്റെ സൺലൈറ്റ് എടുത്ത് പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്രീൻ പ്ലാന്റ്സ് ആണ്. അത് അവരെന്ത് പ്രിപ്പയർ ചെയ്യും? ഫുഡ് പ്രിപ്പയർ ചെയ്ത് കാർബൺ ഡൈ ഓക്സൈഡിനെ എടുത്ത് ഓക്സിജൻ പുറത്തേക്ക് വിടുന്നു. അപ്പൊ ഈ ഇവർ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, അവരുടെ കാര്യങ്ങളെല്ലാം നടത്തും. ഈ പ്രൊഡ്യൂസേഴ്സ്, അതായത് നമ്മൾ ഗ്രീൻ പ്ലാന്റ്സിനെ ആര് കൺസ്യൂം ചെയ്യും? കൺസ്യൂമേഴ്സ്. അവർ കൺസ്യൂം ചെയ്യും. അവിടെ തന്നെ വരുന്നുണ്ട് മൂന്ന് കാറ്റഗറി. പ്രൈമറി കൺസ്യൂമേഴ്സ് ഉണ്ട്, സെക്കൻഡറി കൺസ്യൂമേഴ്സ് ഉണ്ട്, ടെറിഷറി കൺസ്യൂമേഴ്സ് ഉണ്ട്. പ്രൈമറി കൺസ്യൂമേഴ്സ് ആരാണ്? ഹെർബിവോറസ് ആണ് കേട്ടോ. ഹെർബിവോറസ് ആണ് നമ്മളുടെ പ്രൈമറി കൺസ്യൂമർ. സെക്കൻഡറി വരുന്നത് നമ്മളുടെ ആരാണ്? കാർണിവേഴ്സ്. പിന്നെ അത് കഴിഞ്ഞ് ടെറിഷറിയിൽ പ്രിഡേറ്റേഴ്സ് ആണ് കേട്ടോ വരുന്നത്, പ്രിഡേറ്റേഴ്സ്. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ഇതിലാണ് ഇതിലുള്ള കാറ്റഗറീസ് ആണ്. അപ്പൊ ഇവരെ ആര് കൺസ്യൂം ചെയ്യും? ഈ ഗ്രീൻ പ്ലാന്റ്സിനെ കൺസ്യൂമേഴ്സ്, അതായത് ഗ്രീൻ പ്ലാന്റ്സിനെ കഴിക്കുന്നവര് കൺസ്യൂം ചെയ്യും. ഈ ഗ്രീൻ പ്ലാന്റ്സിനെ കൺസ്യൂം ചെയ്യുന്നവരെ ആര് കൺസ്യൂം ചെയ്യും? Secondary consumers. Secondary കൺസ്യൂമേഴ്സിനെ ആര് കൺസ്യൂം ചെയ്യും? Tertiary consumers. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഡീകമ്പോസേഴ്സ്. മരിച്ചു കഴിയുമ്പോൾ ആരാണ്? ഡീകമ്പോസേഴ്സ് അതിന്, അതായത് ബാക്ടീരിയ, ഫംഗി, അങ്ങനെ പോയിക്കോളും. ഇതാണ് നമ്മളുടെ ഒരു എനർജി ഫ്ലോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഈ എനർജി ഫ്ലോ യൂണി ഡയറക്ഷണൽ ആണ്, അതായത് വൺ ഡയറക്ഷണൽ ആണ്. അതായത് സർക്കുലർ ആണോ ഇത്? അല്ല. സർക്കുലർ എന്ന് പറയുമ്പോൾ സൈക്കിൾ പോലെ ഇതിങ്ങനെ ചെയിൻ പോലെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും അല്ലേ? അപ്പൊ ഇത് സർക്കുലർ അല്ല, യൂണി ഡയറക്ഷണൽ റിവേഴ്സിബിൾ അല്ല. ഒരിക്കലും ചത്തുപോയത് തിരിച്ചു വരുമോ? ഇല്ല. അപ്പൊ അത് റിവേഴ്സിബിൾ അല്ല. റാൻഡം ആണോ? റാൻഡം ആയിട്ടല്ല, ഓരോ ഓരോ ഇടത്തുനിന്ന് ഇങ്ങനെ സെലക്ട് ചെയ്യണോ? ഈ ഒരു പാറ്റേൺ അവർ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്നുണ്ട് അല്ലെ? ഇതിൽ ഡിസ്റ്റർബൻസ് ഒന്നും വരുന്നില്ല. ഒരിക്കലും പ്രൊഡ്യൂസേഴ്സ് കഴിഞ്ഞ് ഡയറക്ട്ലി ഡീകമ്പോസിങ് വരുന്നില്ല. അപ്പൊ എന്തായാലും ആ ഒരു ഇത് ഫ്ലോ ചാർട്ട് അതേ കണക്ക് ആ ഒരു ഫ്ലോ എന്താ ആ ഫ്ലോ ഫ്ലോയിലാണ് പോണത് അല്ലേ? അപ്പൊ അതേതാണ്? യൂണി ഡയറക്ഷണൽ, സിംഗിൾ ഡയറക്ഷനിലേക്കാണ് മൂവ് ചെയ്യുന്നത്. യൂണി ഡയറക്ഷനിലാണ് ഇവിടുത്തെ ആൻസർ. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which among the following is a primary consumer? Primary consumer ആ ഇതിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഫ്ലോ ചാർട്ട് ഒന്നും കൂടി വരയ്ക്കാം. അതായത് സണ്ണിൽ നിന്ന് എനർജി കിട്ടുന്നു, അത് കഴിഞ്ഞിട്ട് എന്താ പ്രൊഡ്യൂസേഴ്സ് അല്ലേ? സണ്ണിൽ നിന്ന് എനർജി കിട്ടുന്നു, പ്രൊഡ്യൂസേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് കൺസ്യൂമേഴ്സ്. കൺസ്യൂമേഴ്സ് എത്ര തരമുണ്ട്? മൂന്ന് തരം ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അതായത് primary consumers, secondary consumers, tertiary consumers, ഇങ്ങനെ മൂന്ന് കൺസ്യൂമേഴ്സ് വരുന്നുണ്ട്. അതിനുശേഷം ഡീകമ്പോസേഴ്സ് ആണ് അല്ലേ? അപ്പൊ ഈ എന്താ ഇവർ ചോദിച്ചിരിക്കുന്ന പ്രൈമറി കൺസ്യൂമേഴ്സ് ഇതിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഈ പ്രൊഡ്യൂസേഴ്സിനെ കഴിക്കുന്നത്, അതായത് ഗ്രീൻ പ്ലാന്റ്സിനെ കഴിക്കുന്നത്, ഗ്രീൻ പ്ലാന്റ്സിനെ കഴിക്കുന്നവര് ഇതിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ടൈഗർ ഇലച്ചെടികളാണോ കഴിക്കുന്നേ? ആണോ?
അല്ല. അപ്പൊ അത് ക്യാൻസൽ ചെയ്തല്ലേ. പിന്നെ ബാക്ടീരിയ ഇലച്ചെടികളാണോ കഴിക്കുന്നത്? അല്ല. ഫംഗസ് ഇലച്ചെടികളാണോ കഴിക്കുന്നത്? അല്ല, ക്യാൻസൽ ചെയ്യാം. ഗ്രാസ് ഹോപ്പറോ, നമ്മുടെ പുൽച്ചാടി ഇല്ലേ, പച്ച പുൽച്ചാടി, അതെന്താണ്? നമ്മുടെ ഗ്രാസിനെയാണല്ലേ കഴിക്കുന്നത് അല്ലേ? അപ്പൊ പ്രൊഡ്യൂസേഴ്സിനെയാണ് കഴിക്കുന്നത്. അപ്പൊ എന്താണ്? ഗ്രാസ് ഹോപ്പർ ആണ് ഇവിടുത്തെ ആൻസർ. ഗ്രാസ് ഹോപ്പർ ആണ് എന്താ ആൻസർ? നോക്കിക്കേ, കണ്ടോ, primary consumers feed on producers. പ്രൊഡ്യൂസേഴ്സിനെ കഴിക്കുന്നവരെയാണ് primary consumers എന്ന് വിളിക്കുന്നത്. അതായത് ഗ്രാസ് ഹോപ്പേഴ്സ് എന്താണ്? ഹെർബിവോറസ് ആണ്. പ്രൈമറി കൺസ്യൂമേഴ്സിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആരാണ്? പ്രൈമറി കൺസ്യൂമേഴ്സ് ഹെർബിവോറസ് ആണ്. സെക്കൻഡറി കൺസ്യൂമേഴ്സ് കാർണിവോഴ്സും ഒമ്നിവോറസും ആണ്. ടെർഷറി കൺസ്യൂമേഴ്സ് പ്രിഡേറ്റേഴ്സ് ആണ് കേട്ടോ. The main cause of acid rain, acid റെയിൻ്റെ കാരണക്കാർ ഇതിൽ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കാർബൺ ഡൈ ഓക്സൈഡും മീഥെയിനും ആണോ? അതാരാണ് കാർബൺ ഡൈ ഓക്സൈഡും മീഥെയിൻ? നമ്മളുടെ ഗ്ലോബൽ വാർമിങ്ങുമായിട്ട് റിലേറ്റഡ് ആണ് അല്ലേ, ഗ്രീൻ ഹൗസ് എഫക്റ്റ് ഒക്കെ. അപ്പൊ അതല്ലെന്ന് നമുക്ക് ഓൾറെഡി ക്യാൻസൽ ചെയ്യാം. പിന്നെ മൂന്ന് ഓപ്ഷൻ വരുന്നുണ്ട് അല്ലേ, S O two, N O two, O three, C O, H two and N two. ഇതിൽ ആരാണ്? S O two and N O two ആണ്. കാരണം എന്താണ്? ഈ എസ് ഒ ടു സൾഫ്യൂരിക് ആസിഡും നൈട്രിക് ആസിഡുമായിട്ട് ഇവർ ചേഞ്ച് ആവും. എങ്ങനെ? എസ് ഒ ടുവും എൻ ഒ ടുവും കൂടെ വാട്ടർ വേപ്പറുമായിട്ട് കമ്പൈൻ ചെയ്ത് എന്തായിട്ട് മാറും? സൾഫ്യൂരിക് ആസിഡും നമ്മളുടെ നൈട്രിക് ആസിഡുമായിട്ട് ചേഞ്ച് ആവുമ്പോഴാണ് ആസിഡ് റെയിൻ ഉണ്ടാവുന്നത് കേട്ടോ. ഈ ആസിഡ് റെയിൻ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തൊക്കെ നമ്മളുടെ ലിവിങ് ബീങ്സിനൊക്കെ ഭയങ്കര ദോഷകരമായിട്ട് ഹാംഫുൾ ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. ഈ വീടിൻ്റെയൊക്കെ പെയിന്റിനെ എഫക്റ്റ് ചെയ്യും ആസിഡ് റെയിൻ ഉണ്ടാവുന്ന സമയത്ത് അല്ലേ. പെയിന്റ് ഒക്കെ ഡിമ്മായി പോകാനും ഇളകി പോകാനും ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പ്ലാന്റ്സ് എല്ലാം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ആനിമൽസ് ആണെങ്കിലും ഇപ്പോൾ നമ്മളെ പോലെ ഹ്യൂമൻ ബീങ്സ് ആണെങ്കിലും ഇത് വീണ വാട്ടർ ബോഡീസ്, ആസിഡ് റെയിൻ വീഴുമ്പോൾ വെള്ളത്തിലാണല്ലോ വീഴുന്നത്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ വെള്ളം കൺസ്യൂം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഫുഡ് പ്രോഡക്ട്സുകൾ കഴിക്കുമ്പോൾ ആ വെള്ളം യൂസ് ചെയ്ത് പ്രിപ്പയർ ചെയ്യുന്ന അപ്പോൾ നമുക്ക് എന്തുണ്ടാവും? നമ്മൾക്കും അതിൻ്റെ ഡിസീസസും എഫക്ട്സും ഉണ്ടാവും. അപ്പോൾ അതിനെ കൊണ്ട് ആരാണ്? എസ് ഒ ടു ആണ് എൻ ഒ ടുവും കൂടി ആണ് എന്ത് നമ്മളെ നൈട്രിക് ആസിഡും സൾഫ്യൂരിക് ആസിഡും ഫോം ആയിട്ടാണ് എന്ത് എന്ത് വാട്ടർ വേപ്പറുമായിട്ട് മിങ്കിൾ ആയിട്ട്. അപ്പൊ എന്ത് ഫോം ആവും? ആസിഡ് റെയിൻ ഫോം ആവും കേട്ടോ. സൾഫർ ഡയോക്സൈഡും നൈട്രജൻ ഓക്സൈഡും വാട്ടർ വേപ്പറുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് സൾഫ്യൂരിക് ആസിഡും നൈട്രിക് ആസിഡും ഫോം ആക്കിയാണ് ആസിഡ് റെയിൻ ഉണ്ടാവുന്നത്. ഓൾറെഡി പറഞ്ഞതാണ്. അടുത്ത question, which of the following represent a correct food chain? Correct food chain ഇതിൽ ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. ഗ്രാസ് ഡിയർ ടൈഗർ ആണോ? ടൈഗർ ഡിയർ ഗ്രാസ് ആണോ? ഗ്രാസ് ടൈഗർ ഡിയർ ആണോ? ഡിയർ ഗ്രാസ് ടൈഗർ ആണോ? ഏതാണ്?
ഏതാണിതില്? അതായത് ഇത് നോക്കേ, അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, പ്രൊഡ്യൂസേഴ്സ്, കൺസ്യൂമേഴ്സ്, പിന്നെന്താണ് നമ്മളുടെ ഡീകമ്പോസേഴ്സ്. ഇങ്ങനെയാണല്ലോ വരുന്ന ഓർഡർ. സൺലൈറ്റ് ഓൾറെഡി ഉണ്ട്, പിന്നെ പ്രൊഡ്യൂസേഴ്സ്, കൺസ്യൂമേഴ്സ്, ഡീകമ്പോസേഴ്സ് ആണ് അല്ലെ. അപ്പൊ നമ്മൾ നോക്കുമ്പോഴത്തേന് പ്രൊഡ്യൂസേഴ്സ് ഇതിലാതെ ഗ്രീൻ പ്ലാന്റ്സ് ആണെന്ന് നമുക്കറിയാം പ്രൊഡ്യൂസേഴ്സ്. അപ്പൊ ഈ രണ്ട് ഓപ്ഷൻ നമുക്ക് എന്തായാലും ക്യാൻസൽ ചെയ്യാം, കാരണം ടൈഗറും ഡിയറും ഗ്രീൻ പ്ലാന്റ്സ് അല്ല. അപ്പൊ ആദ്യത്തെ ഓപ്ഷനിൽ എന്തായാലും ഗ്രീൻ പ്ലാന്റ്സ് വരണം, കാരണം പ്രൊഡ്യൂസേഴ്സ് ആണല്ലോ വരണ്ടേ. അപ്പൊ ഗ്രാസ്, ഇത് രണ്ടെണ്ണം ഇത് രണ്ടെണ്ണം നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും അല്ലെ, ഗ്രാസ് ഗ്രാസ് എന്നുള്ള. അപ്പൊ ഇതിൽ രണ്ടിൽ കൺഫ്യൂഷൻ വരും. അപ്പൊ ഇവിടെ നോക്കേ, കൺസ്യൂമേഴ്സ് കൺസ്യൂമേഴ്സ് ഉണ്ടല്ലേ. കൺസ്യൂമേഴ്സ് നോക്കുമ്പോ ഏതാ വരുന്നത്? അതായത് ഇതിനെ കൺസ്യൂം ചെയ്യുന്നവരാണല്ലോ വേണ്ടുന്നത്, അതായത് ഈ ഗ്രീൻ പ്ലാന്റ്സിനെ കൺസ്യൂം ചെയ്യുന്നവരെ വേണം അല്ലെ. അപ്പൊ നോക്കിക്കേ, ടൈഗർ പുല്ല് കഴിക്കാറുണ്ടോ? ഇല്ല അല്ലെ. അപ്പൊ ഇവിടെ നോക്കിയേ, ഡിയർ ഡിയർ പുല്ല് കഴിക്കാറുണ്ടല്ലേ. അപ്പൊ നമുക്ക് എന്താ ഒബ്വിയസ്ലി ഈ ആൻസർ ചൂസ് ചെയ്യാൻ പറ്റും, കാരണം ഓൾറെഡി നമ്മൾ രണ്ടെണ്ണം ക്യാൻസൽ ചെയ്തു. പിന്നെ നോക്കിക്കേ, ഈ പി സി ഡി എന്നുള്ളത് അറിയാന്നുണ്ടെങ്കിൽ കൺസ്യൂമർ ഏതാണ്? എന്തായാലും ഡിയർ ആണ്. ഗ്രാസ് കഴിക്കുന്ന ഡിയർ ആണ്. ഡിയറിനെ കഴിക്കുന്ന ആരാണ്? ടൈഗർ ആണ്. അപ്പൊ ആൻസർ പെട്ടെന്ന് നമ്മൾ കണ്ടുപിടിച്ചില്ലേ, ഗ്രാസ് ഡിയർ ടൈഗർ ആണ് ആൻസർ. നമുക്ക് നോക്കാലോ ഓപ്ഷൻ, ഗ്രാസ് ഡിയർ ടൈഗർ കണ്ടില്ലേ, ആ സെയിം ആൻസർ തന്നെ വന്നേക്കുന്നത് കണ്ടോ. പ്രൊഡ്യൂസേഴ്സ്, നമുക്കിവിടെ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, കൺസ്യൂമേഴ്സ് ഉണ്ട്. അതേപോലെ ടൈഗർ ഏതിൽ വരും? നമ്മളുടെ ആ കൺസ്യൂമേഴ്സിന്റെ ലിസ്റ്റിൽ തന്നെ വരുന്ന ഡീകമ്പോസേഴ്സ് ലാസ്റ്റ് വരുന്നെന്നുള്ള. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ടൈഗർ കാർണിവോറസ് ആണ് കേട്ടോ. അതൊന്ന് ഓർത്ത് വെച്ചാൽ മതി. പ്രൊഡ്യൂസേഴ്സ് പിന്നെ കൺസ്യൂമേഴ്സ്. കൺസ്യൂമേഴ്സിൽ മൂന്നെണ്ണം വരുന്നുണ്ടെന്ന് ഓർക്കണം, പ്രൈമറി, സെക്കൻഡറി, ടെറിഷറി, പിന്നാണ് നമ്മുടെ ഡീകമ്പോസേഴ്സ് വരുന്നത് കേട്ടോ. ഡീകമ്പോസേഴ്സ് എന്ന് പറഞ്ഞാൽ അത് മണ്ണിൽ അലിഞ്ഞ് ചേർക്കുന്നത്, അതായത് ബാക്ടീരിയ ഫംഗി റിയാക്ഷൻ ഉണ്ടായി നമ്മൾ മണ്ണിൽ അലിഞ്ഞ് ചേരുന്നതാണ് ഡീകമ്പോസിങ് സ്റ്റേജ്. ഇതൊക്കെയാണ് നമ്മളുടെ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് ഇപ്പം ഏകദേശം ഒരു ഐഡിയ കിട്ടി കാണും അല്ലെ, എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സെക്ഷൻ ഫുള്ളായിട്ട് ക്ലിയർ ആയി കാണും. ഇതിലിനി എക്സ്ട്രാ ഇതിൽ നിന്നൊന്നും വരാനില്ല. ഇങ്ങനത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഈ ചാപ്റ്റേഴ്സിൽ നിന്ന് മെയിൻ ആയിട്ട് വരാനുള്ള. ഗ്രീൻ ഹൗസ് എഫക്റ്റും ഗ്ലോബൽ വാർമിങ്ങും ആസിഡ് റെയിൻ റിലേറ്റഡും, പിന്നെ നമ്മുടെ ഫുഡ് ചെയിൻ പഠിച്ചു വെക്കുക, എനർജി ഫ്ലോ പഠിച്ചു വെച്ചിരിക്കുക, പിന്നെന്താണ് എക്കോളജി എക്കോസിസ്റ്റം ഒക്കെ ടേം ചെയ്തത് ആരാണ്, അതൊക്കെ പഠിച്ചു വെച്ചിരിക്കുക. പിന്നെ ബയോം എന്താണെന്ന് അറിയണം, ഹാബിറ്റാറ്റ് എന്താണെന്നൊക്കെ അറിഞ്ഞു വെച്ചിരിക്കുക, എല്ലാത്തിൻ്റെയും ഡെഫിനിഷൻ അറിഞ്ഞിരിക്കുക. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് ഈ ചാപ്റ്റേഴ്സിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യനും നമുക്ക് ആൻസർ സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. അതിനെക്കൊണ്ട് എല്ലാവരും എന്താണ് പഠിക്കുമ്പം ഒരു പോർഷൻ എടുത്ത് പഠിക്കുമ്പോൾ അതിൻ്റെ എല്ലാ ബേസിക്സും നല്ല തറവായിട്ട് പഠിക്കുക. പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട്, അതായത് ഇപ്പോൾ ഒരു ഓർഗൻ പഠിക്കുവാണെങ്കിൽ അതിൻ്റെ ഫങ്ഷൻ, അതിൻ്റെ ലൊക്കേഷൻ ഒക്കെ ഒന്ന് കറക്റ്റായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എക്സ്ട്രാ അങ്ങ് പഠിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യത്തിന് നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം പഠിക്കുക. ഒരിൻ്റെ ഫംഗ്ഷൻ എപ്പോഴും പഠിച്ചു വെക്കുക, എല്ലാത്തിൻ്റെയും ഫംഗ്ഷൻ പഠിച്ചു വെക്കുക. ഫംഗ്ഷൻ പഠിച്ചു വെച്ചാൽ തന്നെ നമുക്ക് മിക്ക ക്വസ്റ്റ്യനും നമുക്ക് ആൻസർ പെട്ടെന്ന് ചെയ്യാൻ പറ്റും, ഒരെണ്ണത്തിൻ്റെ ഫംഗ്ഷൻ അറിയാമെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പൊ പിന്നെ നമുക്ക് ആൻസർ അറിഞ്ഞുകൂടാമെങ്കിലുള്ള ഓപ്ഷൻ എന്താണ്? എലിമിനേഷൻ ഓപ്ഷനും നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതായത് നമുക്ക് അറിയാവുന്നത് ഇതുമായിട്ട് റിലേഷൻ ഇല്ലാത്തതിനെ ആദ്യമേ ആദ്യമേ ക്യാൻസൽ ചെയ്തിട്ട് ലാസ്റ്റ് റൈറ്റ് ആൻസറിലേക്ക് എത്തുന്ന മെത്തേഡും നമ്മളിപ്പോൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏതാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യുക, അത് നിങ്ങളുടെ ബുദ്ധിപൂർവ്വം നിങ്ങൾ എക്സാമിൽ ചെയ്യേണ്ടതാണ്. അതിനുള്ള ഹെൽപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഹാപ്പി ആയിട്ട് വർക്കൗട്ട് ചെയ്യുക, ക്ലാസ് കാര്യങ്ങൾ കറക്റ്റ് ഓർഡറിൽ സീരീസിൽ വാച്ച് ചെയ്ത് വരിക. എല്ലാ സീരീസും കറക്റ്റായിട്ട് വാച്ച് ചെയ്ത് അറ്റൻഡ് ചെയ്യാന്ന് തുടങ്ങി നിങ്ങൾക്ക് ഈസി ആയിട്ട് പോയി എക്സാം എഴുതാവുന്നേ ഉള്ളൂ. ഈ സീരീസ് മാത്രം കണ്ടാലും ബയോളജി സെക്ഷൻ നിങ്ങളുടെ കയ്യിലിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കുക. ഓൾ the best കേട്ടോ. Thank you.